1958 ദക്ഷിണ കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചലസിൽ വളരെ പ്രസിദ്ധമായ ഇന്ത്യൻ സംഗീതോപകരണങ്ങൾ വിൽക്കുന്ന സ്ഥാപനമുണ്ടായിരുന്നു. അമേരിക്കയിൽ തന്നെ ആധികാരികമായി ഇന്ത്യൻ സംഗീതോപകരണം വിൽക്കുന്ന ഒരേ ഒരു സ്ഥാപനമായിരുന്നു അത്. ആ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥൻ ഡേവിഡ് ബെർണാഡ് എന്ന വ്യക്തിയായിരുന്നു. അക്കാലത്തൊരു ദിനം ഏകദേശം 35-36 വയസ്സ് തോന്നിക്കുന്ന ഒരു ഭാരതീയ യുവാവ് ആ സ്ഥാപനത്തിലേക്ക് കയറി വന്നു. അവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ള ഓരോ സംഗീതോപകരണത്തെയും വളരെ ഗൗരവപൂർവ്വം പരിശോധിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരൻ്റെ വേഷം ധരിച്ചെത്തിയ ആ ഇന്ത്യൻ യുവാവിന് ആ സ്ഥാപനത്തിലെ ജീവനക്കാർ വലിയ പരിഗണനയൊന്നും കൊടുത്തില്ല. അവസാനം ക്രിസ്റ്റീന എന്ന ജീവനക്കാരി അത്ര ഇഷ്ടത്തോടെ അല്ലെങ്കിലും അവൻ്റെ അടുത്തെത്തി അവനോട് ചോദിച്ചു, ഞാൻ എന്ത് സഹായമാണ് താങ്കൾക്കായി ചെയ്യേണ്ടതെന്ന്. ആ യുവാവ് താൻ തിരയുന്നത് സിതാറാണെന്ന് ക്രിസ്റ്റീനയോട് പറഞ്ഞു. ക്രിസ്റ്റീന അവനെ സിതാർ പ്രദർശിപ്പിച്ചിരുന്ന ഇടത്തേക്ക് കൊണ്ടുപോയി. അവരുടെ കൈവശമുള്ള വിവിധ തരം സിതാർ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു പ്രത്യേക സിതാർ ആ യുവാവിനെ വല്ലാതെ ആകർഷിച്ചു. അവൻ ക്രിസ്റ്റീനയോട് തനിക്ക് ആ മുകളിൽ വെച്ചിരിക്കുന്ന ആ സിതാർ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ആ സിതാർ മുകളിൽ നിന്ന് താഴെ തനിച്ചിറക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ താഴെ വെച്ചിരിക്കുന്ന മറ്റു സിതാറുകളിലേക്ക് അവൻ്റെ ശ്രദ്ധ തിരിക്കാൻ ക്രിസ്റ്റീന വളരെയധികം ശ്രമിച്ചെങ്കിലും തനിക്ക് മുകളിലെ ഷെൽഫിൽ വെച്ചിട്ടുള്ള ആ സിതാർ തന്നെ കാണണമെന്ന് ആ യുവാവ് ശഠിച്ചു. ഇവരുടെ സംഭാഷണം കേട്ടുകൊണ്ട് അവിടെ എത്തിയ കടയുടെ ഉടമ ഡേവിഡ് ക്രിസ്റ്റീനയോട് ആ യുവാവ് ആവശ്യപ്പെടുന്ന സിതാർ തന്നെ താഴെ ഇറക്കി അയാൾക്ക് കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. വളരെ ബുദ്ധിമുട്ടി താഴെ ഇറക്കിയ സിതാർ അവൻ്റെ സമീപം വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഈ സിതാറിൻ്റെ പേര് ബോസ് സിതാർ എന്നാണ്. ഇതിങ്ങനെ സാധാരണക്കാർക്കൊന്നും വായിക്കുവാൻ പറ്റുന്ന സിതാറല്ല. വലിയ വലിയ സംഗീത സദസ്സുകളിൽ മാത്രമാണ് ഇത് അവതരിപ്പിക്കാറുള്ളത്. എല്ലാവർക്കും അത്ര എളുപ്പത്തിൽ വായിക്കുവാൻ പറ്റുന്ന ഒന്നല്ല ഇതെന്ന്. നിങ്ങളിതിനെ ബോസ് സിതാർ എന്നാവും വിളിക്കുക. പക്ഷെ ഞങ്ങൾ ഇന്ത്യക്കാർ ഈ ഉപകരണത്തെ സുർബഹാർ സിതാർ എന്നാണ് വിളിക്കാറ്. നിങ്ങൾ അനുവദിക്കുമെങ്കിൽ ഞാൻ ഈ ഉപകരണം ഒന്ന് വായിച്ചു നോക്കട്ടെ എന്ന് ആ യുവാവ് ചോദിച്ചു. ആ യുവാവിൻ്റെ അതിയായ ആഗ്രഹം മനസ്സിലാക്കിയ ഡേവിഡ് ആ യുവാവിന് ആ ഉപകരണം വായിക്കുന്നതിന് സമ്മതം നൽകി. ആ യുവാവ് ചിരപരിചിതനെ പോലെ സിതാറിൻ്റെ തന്ത്രികൾ ട്യൂൺ ചെയ്ത ശേഷം സിതാർ വായിക്കുവാൻ തുടങ്ങി. അവിടെ സമീപത്തുള്ള എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ യുവാവിൻ്റെ വിരലുകൾ ആ സിതാറിൽ മാന്ത്രികത സൃഷ്ടിച്ചു. അവിടെ ഉണ്ടായിരുന്നവർ മുഴുവൻ ആ യുവാവിന് ചുറ്റും തടിച്ചുകൂടി. ആ യുവാവിൻ്റെ സിതാറിലെ രാഗവിസ്താരം അവസാനിപ്പിച്ചപ്പോൾ സൂചി വീണാൽ കേൾക്കാവുന്ന അത്രയും നിശബ്ദമായിരുന്നു അവിടം. കൈയടിക്കാൻ പോലും മറന്ന് അവിടെ കൂടിയിരുന്നവർ അത്ഭുതത്തോടെ ആ യുവാവിനെ നോക്കി നിന്നുപോയി. ഡേവിഡ് അത്ഭുത പരവശനായി അവനോട് പറഞ്ഞു, ഞാൻ ഇതിനു മുൻപ് പണ്ഡിറ്റ് രവിശങ്കറിന്റെ സിതാർ വായന കേട്ടിട്ടുണ്ട്. അത്രയും മധുരിതമായി മറ്റൊരാളും സിത്താർ വായിച്ച് ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ ഇന്ന് എനിക്ക് മനസ്സിലായി താങ്കളുടെ സ്ഥാനവും രവിശങ്കറിനോടൊപ്പമാണെന്ന്. താങ്കളുടെ വരവിനാൽ എന്റെ ഈ സ്ഥാപനം ധന്യമായി. ഞാൻ താങ്കൾക്ക് എന്ത് ഉപകാരമാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാലും എനിക്ക് ഈ സിതാർ വാങ്ങിക്കണമെന്നുണ്ട് എന്ന് ആ യുവാവ് ഡേവിഡിനോട് പറഞ്ഞു. ഈ സിതാർ ഞാൻ താങ്കൾക്ക് ഉപഹാരമായി സമ്മാനിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ഡേവിഡ് യുവാവിനോട് മറുപടി നൽകി. ക്രിസ്റ്റീനയാവട്ടെ മുട്ടുകുത്തി കണ്ണീരോടെ ആ യുവാവിന്റെ കൈകളിൽ ചുംബിച്ചു. താൻ ഇതുവരെ ഈ ബോസ് സിതാർ പാശ്ചാത്യർക്ക് മാത്രമേ വായിക്കാനാവൂ എന്ന മൂഢധാരണയിലായിരുന്നു. താങ്കൾ എന്റെ കണ്ണു തുറപ്പിച്ചു. ഞാൻ താങ്കളോട് വളരെ മോശമായാണ് പെരുമാറിയതെന്നും അതിന് മാപ്പ് തരണമെന്നും അവൾ ആവശ്യപ്പെട്ടു. അവൾ തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഡോളറിന്റെ നോട്ടും പേനയും നീട്ടിക്കൊണ്ട് ആ യുവാവിനോട് ആ നോട്ടിൽ തന്റെ ഓർമ്മയിൽ സൂക്ഷിക്കാനായി മാത്രം എന്തെങ്കിലും കുറിക്കണമെന്നാവശ്യപ്പെടുന്നു. ആ യുവാവ് പുഞ്ചിരിയോടെ ആ ഡോളറിന്റെ നോട്ടിൽ തന്റെ പേരെഴുതി, സലിൽ ചൗധരി എന്ന്. അതെ, നമ്മൾ എല്ലായ്പ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആ സംഗീത ചക്രവർത്തി സലിൽ ചൗധരി തന്നെയാണ്. ആ സുർബഹാർ സിതാറുമായി ഇന്ത്യയിലെത്തിയ സലിൽ ചൗധരി ബംഗാളി സിനിമയ്ക്കായി ആ വർഷം തന്നെ ഖമാജ് രാഗത്തിൽ ഒരു ഗാനം ഈ സുർബഹാർ സിതാറിന്റെ അകമ്പടിയോടെ ചിട്ടപ്പെടുത്തി. പിന്നീട് അതേ ഗാനം അടുത്ത വർഷം 1959-ൽ ഹിന്ദിയിൽ പരഖ് എന്ന സിനിമയ്ക്കായി ലതാ മങ്കേഷ്കറുടെ ശബ്ദത്തിൽ നമ്മളെ കേൾപ്പിച്ചു. O Sajna barakhaa bahaara aayi രസ്ക പുഹാറായി.